Hi friends, welcome back to my channel. P C George Janam T V വന്നിരുന്ന് പറയുന്ന ചർച്ച വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. ടോട്ടലി പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാലും മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, എല്ലാത്തിനും പാകിസ്ഥാനിലോട്ട് ഓടിക്കണം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ്, വന്ന വഴി മറക്കാന്ന് പറയുന്ന പോലാണ് അങ്ങേര്. അങ്ങേരിപ്പോൾ ഈ നിയമസഭയിലൊക്കെ എത്തിയത് മുസ്ലിങ്ങൾ കാരണം. പക്ഷേ പുള്ളി അതൊക്കെ അങ്ങോട്ട് മറന്നു. വന്നിട്ടിപ്പോൾ ഇരുന്ന് വർഗീയ മുസ്ലിങ്ങളെ വർഗീയവാദികൾ എന്ന് പറയാം. ആദ്യം തന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ മതത്തിലും ഉണ്ട് വർഗീയവാദികൾ, ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും മുസ്ലിംസിലും ഉണ്ട്. പക്ഷേ അതൊന്നും അല്ലാതെ സഹോദരങ്ങളെ പോലെ ഒരേ മനസ്സും ഇതുമായിട്ട് കഴിയുന്ന ആൾക്കാരാണ് കൂടുതലും, അല്ലേ? അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ തൊട്ടയലക്കത്ത് മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ അയാളോട് നമ്മൾ സംസാരിക്കില്ലേ, അയാളോട് നമ്മൾ കൂടില്ലേ? നമ്മുടെ അകലെയുള്ള ബന്ധുക്കാരെക്കാട്ടും എല്ലാം, അല്ലേലും ബന്ധുക്കാരെക്കാട്ടും ഉപകരിക്കുന്ന അടുത്തുള്ളത് നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ ജാതിയും മതവും നമ്മൾ എപ്പോഴെങ്കിലും മനസ്സിൽ കൂടെ പോലും പോകാറുണ്ടോ? പോകില്ല. അങ്ങനെയാണ് നമ്മൾ ആ ഒരേ ഇതായിട്ട് എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് ആഘോഷിക്കുന്നു. കേരളത്തിൽ അങ്ങനെ ഒരു രീതിയൊന്നുമില്ല. പക്ഷെ മത തീവ്രവാദികൾ എല്ലാ മതത്തിലും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇപ്പോൾ വി കെ ബൈജുവും അതേപോലെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ള പലരും ഈ പറഞ്ഞ പോലെ ഇവിടെ വർഗീയ വിഷം തുപ്പുന്നവർ തന്നെയാണ്. പക്ഷേ ഇങ്ങേര് പി സി ജോർജ്ജ് ഈ ഇങ്ങേരെ ആദ്യകാലത്ത് ബോച്ചയുടെ കാര്യം പറയുന്ന പോലെ തന്നെ ആദ്യകാലത്ത് വല്ലാതെ മാസ് ഡയലോഗാണ് ഇങ്ങേര് പറയുന്നെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ ട്രോളും ഒക്കെ ഇറക്കി ഇങ്ങേരെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു. അതാണ് ഉണ്ടായത്. വെറുതെ വിവരക്കേടെല്ലാം വിളിച്ച് പറയും, എന്നിട്ട് ആ പറയുന്നത് മൊത്തം മാസാന്നും പറഞ്ഞ് കൊണ്ട് നടന്ന കുറേ ആൾക്കാരുണ്ട്. പറഞ്ഞ് പറഞ്ഞ് കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുകയെന്ന് അതേപോലെയായി പറഞ്ഞ് പറഞ്ഞ് ഇപ്പം നല്ല ധൈര്യത്തിൽ വന്നിരുന്നിട്ട് അസൽ വർഗീയത വിളിച്ച് ചാനൽ ചർച്ച പറയുന്നുണ്ട്. ശരിക്കും ഇവരെല്ലാം ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ ശ്രമം പണ്ടത്തെ ബ്രിട്ടീഷുകാർ ഭിന്നിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് അവരിവിടെ പ്രയോഗിച്ചത്. ഇവിടെ വന്നപ്പോൾ നാട്ടുരാജാക്കന്മാരൊക്കെ പരസ്പരം അവരെ പരസ്പരം അടുപ്പിക്കുക, അങ്ങനെയായിരുന്നു. അതിനുള്ള പാരവെപ്പും അതുമെല്ലാമാണ് അവർ നടത്തിയത്. അങ്ങനെ ആ ഒത്തൊരുമയോടെ നിൽക്കരുത്, എന്നാലേ അവർക്ക് ഇവിടെ കൈക്കലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം അതുപോലത്തെ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. ആരേലുമൊക്കെ നല്ലപോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ സ്നേഹിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ആ സ്നേഹം കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നു. ഇയാൾ മാത്രമല്ല, പലരും ശ്രമിക്കുന്നു. ഇയാളെ പിന്നെ വ്യക്തിപരമായിട്ട് ഞാൻ ഒരു കാര്യം എൻ്റെ മനസ്സിൽ എന്നും ഇരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇയാളുടെ മരുമോള് ജഗതി ശ്രീകുമാറിൻ്റെ മകളാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ കുട്ടിയെ മതം മാറ്റി ക്രിസ്ത്യാനി ആക്കിയിട്ടാണ് കല്യാണം കഴിപ്പിച്ചതെന്നുള്ളതും അറിയാമല്ലോ. അപ്പോൾ ആ വർഗീയതയൊക്കെ നമുക്ക് വെളിയിൽ വരുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരിൽ നിന്ന് അത് പ്രതീക്ഷിക്കാൻ പാടില്ലാത്തതാണ്. മറ്റ് സാധാരണക്കാരാണെങ്കിൽ ഒരുപക്ഷെ ചെയ്താലും നമുക്കത് സഹിക്കാം. രാഷ്ട്രീയക്കാരെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ജനം ഉറ്റു നോക്കുന്നവരാണ്, മാതൃകയാകേണ്ടവരാണ്. ജാതിക്കും മതത്തിനൊന്നും ആണും പെണ്ണുമാണ് ജാതി എന്ന് കരുതാനേ പാടുള്ളൂ, അല്ലാതെ മറ്റുള്ളതൊന്നും ചിന്തിക്കുക. പക്ഷെ അങ്ങേര് മതം മാറ്റി കല്യാണം കഴിപ്പിച്ച അപ്പോൾ ഒരു സീൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്നും വിഷമത്തോടെയുള്ള ഒരു സീനുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി സീരിയലിലുമൊക്കെ ബിഗ് ബോസിലുമൊക്കെ പോയതാണ്. ആ ശ്രീലക്ഷ്മിയുടെ അച്ഛനും ജഗതി ശ്രീകുമാറാന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ജഗതി ശ്രീകുമാറിൻ്റെ ആ കുട്ടിയുടെ എസ് എൽ സി ബുക്കിലുള്ള പേര്, അച്ഛൻ്റെ പേര് ജഗതി ശ്രീകുമാർ എന്നാണ്. ആ കുട്ടി പഠിച്ച സ്കൂളിൻ്റെ പി ടി എയുടെ ഇതിനൊക്കെ ജഗതി ശ്രീകുമാർ പോയിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ആക്സിഡൻ്റായി സംസാരിക്കാൻ മേലാ വന്നു.
അപ്പോൾ അവരുടെ കുറച്ചു കാലം മുന്നേ അവരാരേലും വന്നല്ല അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത്. ജഗതി ശ്രീകുമാർ തന്നെ പുറത്ത് പബ്ലിക്കായിട്ട് പറയുവാണ് ചെയ്തത്, എനിക്കിങ്ങനെ ഒരു രണ്ടാമതൊരു ഭാര്യയും കുഞ്ഞും ഉണ്ട് എന്നുള്ളത്. അത് ഏതായാലും പറഞ്ഞു കഴിഞ്ഞാണ് അപകടം നടന്നത്, ഭാഗ്യം. അല്ലെങ്കിൽ ഒരു കാലത്ത് ഇവർ വെച്ചുകൊണ്ട് പോലും ഇരിക്കില്ല, കൊന്നു കളയുമായിരുന്നു. അപ്പോൾ ആ അപകടം നടന്നതിന് ശേഷം പിന്നെ ജഗതി ശ്രീകുമാറിന് ഒരിക്കലും അവരുടെ അടുത്ത് കാണാൻ പോകാനൊന്നും, അപ്പോൾ ആ കുഞ്ഞിന് ശ്രീലക്ഷ്മിക്ക് ഈ ജഗതി ശ്രീകുമാറിനെ കാണാനൊരു അവസരമില്ല. അവസരമില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പം എവിടെയാണെന്ന് ഞാൻ ആ സ്ഥല സ്ഥലം എവിടെ നടന്ന മീറ്റിംഗ് ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എവിടെയോ ഒരു സ്റ്റേജിൽ പി സി ജോർജ് കൊണ്ട് ജഗതി ശ്രീകുമാറും ഒക്കെ ആയിട്ട് ഒരു സ്റ്റേജിൽ ഒരു പരിപാടി നടത്തും. പാലാ ഭരണിങ്ങാനാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ, വാർത്ത അത്ര ഓർക്കുന്നില്ല, കുറേ വർഷമായില്ലേ. അപ്പോൾ ആ വഴി യാത്ര ചെയ്ത ശ്രീലക്ഷ്മി അവിടെ അതിൻ്റെ അച്ഛനുണ്ട് എന്നറിഞ്ഞിട്ട് ആ സ്റ്റേജിലോട്ട് കയറി വരാൻ വരുമ്പോൾ ഈ മനുഷ്യൻ ആ കുഞ്ഞിനെ തള്ളി മാറ്റിയാണ്. ജഗതി ശ്രീകുമാറിനെ അല്ലേ തന്നെ ഓർമ്മയില്ല, ഒന്നുമില്ല, ഒരു ഇതുമില്ലായിരിക്കുന്ന ഒരു മനുഷ്യൻ കസേരയിൽ. ആ കുഞ്ഞൊന്ന് കാണാൻ ഈ പി സി ജോർജ് അതിനെ സമ്മതിക്കുന്നില്ല. അന്ന് വാർത്തയെ നമ്മൾ ആ സീൻ കണ്ടതാണ്, ഇപ്പോഴും വേണേൽ സെർച്ച് ചെയ്താൽ കിട്ടും. തള്ളി മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അവസാനം ആ പെങ്കൊച്ച് കണ്ടു കണ്ട് ജഗതിയുടെ കണ്ണീന്ന് കണ്ണുനീര് വന്നെന്നൊക്കെ പറഞ്ഞ് വാർത്തയുണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് കണ്ണുനീരൊന്നും വന്നില്ല. ജഗതിക്ക് മനസ്സിലായിട്ടുണ്ടോ മനസ്സിലായെന്നൊക്കെ പറയുന്നു, മനസ്സിലായതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതൊരു വല്ലാത്ത സീനല്ലേ, ആ കൊച്ചിനെ അതുപോലെ വളർത്തി. ഇപ്പം രണ്ടാമത് സെറ്റപ്പൊക്കെ ആയിരിക്കാം, അത് തെറ്റാണ് ശരിയാണെന്ന് ഞാനെങ്ങും വാദിക്കുന്നില്ല. എന്നാലും അവർ ആ അപകടം നടക്കുന്ന ആഴ്ചയിൽ ദുബായിക്ക് പോകാൻ വേണ്ടി എല്ലാം രണ്ട് ഭാര്യയ്ക്കും മകൾക്കും പാസ്പോർട്ടൊക്കെ എടുത്ത് ഇരിക്കുമ്പോഴാണ് ആ അപകടം നടന്നത്. എന്ന് വെച്ചാൽ ഒരു ചിന്ന വീട് സെറ്റപ്പാണ്, അതിനെ ന്യായീകരിക്കുന്നില്ല, അവിഹിതം തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. എന്നാലും ആ കുഞ്ഞിന്, വളർന്നു വരുന്ന കൊച്ചിന് ഇപ്പം അച്ഛൻ എന്നുള്ള രീതിയിൽ സ്നേഹിക്കാനല്ലേ അറിയുള്ളൂ, അല്ലാതെ രണ്ടാമത്തെയാണ് അങ്ങനെ വല്ലോ ആ കൊച്ചിനറിയും. അപ്പം ആ കൊച്ചിൻ്റെ മുന്നിൽ അച്ഛൻ പെട്ടെന്ന് ഇല്ലാതായ പോലെ ഇരുന്ന് പിന്നെ ഒന്ന് കാണാനും പറ്റാതെ ആ പരസ്യമായിട്ടൊരു സ്ഥലത്ത് വന്നപ്പോൾ കാണാൻ ആ കൊച്ചൊന്ന് ശ്രമിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ ഒരു ക്രൂരത അന്ന് വെളിച്ചത്ത് വന്ന്, അന്നൊന്നും അതൊന്നും ആരും പറഞ്ഞിട്ടില്ല. കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ദൈവമേ എന്തൊരു ക്രൂരതയാണ്. അപ്പം ആദ്യം തൊട്ട് നമുക്ക് കേൾക്കാം, ജനം ടി വി കിടന്ന് വർഗീയ വേഷം തുപ്പുന്നതൊക്കെ നമുക്കൊന്ന് കേട്ട് തുടങ്ങാം.
കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരകളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാം. ഞാൻ ഈരാറ്റുപേട്ട, മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഏതാ? നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് പി സി ഓർ പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്? മറ്റ് മതസ്ഥരോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്യം നിങ്ങൾ കണ്ടുപഠിക്കുക. ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ട്? ഞങ്ങളൊക്കെ പഠിച്ചത് ഇടകരണം തടിച്ച വലതുകരണം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എന്നതാ? അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് നമ്മുടെ നമ്മുടെ മന്നത്തപ്പ മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളത് എന്നതാ?
മന്നത്ത്
ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടുകൊടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടുകൊടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടുകൊടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളി നടക്കുമ്പോ നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അവൻ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം
ഇയാൾ പറയുന്നതൊക്കെ കേട്ടോ? മുസ്ലിംസിന് മനസാക്ഷിയില്ല, മനസാക്ഷിയുള്ളത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ മറുപടി പറയുക? നിങ്ങൾ കമൻറ്റിലൂടെ പറയുക മുസ്ലിംസിന് മനസാക്ഷിയില്ലാന്ന്. പല കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അതിന് മറുപടി പറയാനായിട്ടാണെങ്കിൽ ഉണ്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വെച്ച് നോക്കുമ്പോൾ മുസ്ലിംസിന് മനസാക്ഷിയില്ല എന്ന് പറയാൻ പറ്റിയല്ല. ഓരോ ഹിന്ദുക്കൾക്കും മുസ്ലിം ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ മറ്റുള്ള മതത്തിൽപ്പെട്ടവർ സഹായം ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ മുസ്ലിംസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കും സഹായിക്കുക. അത് നമ്മൾ ഏറ്റവും താഴേക്കടയിലുള്ള ഒരു ഉദാഹരണം പറഞ്ഞു. എനിക്ക് പോലും ഈ അടുത്ത് എൻ്റെ അച്ഛന് ആശുപത്രിയായപ്പോൾ ബ്ലഡ് ആവശ്യം വന്നു, എല്ലാവരും സഹായിച്ചു. എന്നാലും എനിക്ക് ലാസ്റ്റ് സഹായിച്ചെന്ന് പറയുന്നത് എൻ്റെ മുസ്ലിമായിട്ടുള്ള ഫ്രണ്ട് തന്നെയാണ്. അത് നിസ്സാരമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം പെട്ടെന്ന് നമ്മളൊന്നും അറിയണ്ട, നമ്മളൊന്നും ചെയ്യാതെ ഒരു സഹായിക്കണം എന്നുള്ളൊരു മനസ്ഥിതി പെട്ടെന്ന് വരുന്നത് ഈ പറഞ്ഞ പോലെ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിംസിൽ നിന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇയാൾ ഈ വന്നിരുന്ന് ഈ തള്ളുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും കേൾക്കുന്ന ഒന്നോ രണ്ടോ പേർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത വന്നെങ്കിലോ എന്നുള്ളത് ഓർത്താണ്. പക്ഷേ ഇതൊക്കെ പറയാൻ സ്വയം ഈ വിരൽ ഇങ്ങോട്ട് ചൂണ്ടുമ്പോൾ ഒരു വിരൽ ഇങ്ങോട്ടാന്ന് പറയുന്ന പോലെ ഇയാൾ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഞങ്ങൾ യേശുക്രിസ്തു പറഞ്ഞ പോലെയാണ് ജീവിക്കുന്നത്. യേശുക്രിസ്തു നല്ല കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണോ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അനുയായിയാണോ ഇയാൾ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം
അതെങ്ങനെയാ അത് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം
നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല.
അതെ,
ആരോ ആരോ വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വലിയ വർഗീയ വിഷം.
സ്വന്തം അപ്പനും കൂട്ടിക്കൊടുക്കാൻ തയ്യാറ്, അല്ലെ ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ പി സി ജോർജ്.
ആ വർഗീയ വിഷമാ നീയല്ല.
തന്റെ ഞങ്ങൾ പാകി തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അങ്ങനെ അങ്ങനെ ഷാക്കിർ
ഓടാ
താൻ ആ ഇന്ത്യ
പരാ ഷാക്കിർ നോ, അങ്ങനെയുള്ള
പന്നിക്ക് പോടാ അവിടുന്ന്,
സേനാധിപയുടെ
പരാമർശങ്ങൾ വേണ്ട.
എന്നെ പോടാ അവിടുന്ന്,
പിന്മുറക്കാരൻ താൻ ആരാ? ഞങ്ങളോട് പാകിസ്ഥാനിൽ തനിക്ക്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ please
നീ പോടാ, നീ പോടാ ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായിട്ട് ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ പോടാ അട്ടി പോടാ അവിടുന്ന്,
നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
P C P C please please
ഹറാം പറഞ്ഞവനെ.
പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ
നീ
please control yourself
താൻ ആരാ?
വർത്താനം പറഞ്ഞവ.
please.
ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കണ ഹറാം
പി P C George
P
പറഞ്ഞവനെ ഞാൻ ആരാന്ന്
P C
C please,
വൃത്തി കേട്ടവനെ, ഹറാം പറഞ്ഞവനെ, ഹാ ഹറാം പറഞ്ഞവനെ.
ജോർജിന്റെ ആ ഊളത്തരങ്ങള് അത് അത് ഏത് അത് S D P I vote വാങ്ങി S D P I
P C please,
ആ അവനിങ്ങനെ വൃത്തി പറഞ്ഞ തീർന്നു പറയണ്ടേ അവന്.
vote വാങ്ങി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളാ ഈ പറയുന്നത്.
please please please.
ഇയാൾ എന്താല്ലേ എപ്പോഴും ഹറാം പറഞ്ഞവന് ഹറാം പറഞ്ഞവന്, ഇയാൾ എന്താല്ലേ എന്തൊരു മനുഷ്യനാ. അല്ല, ആദ്യം ഞാൻ പറഞ്ഞ കഥയെന്ന് മനസ്സിലായോ? മനസ്സിൻ്റെ സ്ഥാനത്ത് കരിങ്കല്ലുമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാൾ എന്ത് രീതിയും ചെയ്യും. ചാനൽ ചർച്ചയിൽ മൊത്തം നമുക്കൊന്നും കേൾക്കാൻ മേലാത്തല്ല, പി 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 എന്നുള്ള പി സൗണ്ട് മാത്രം വെച്ച് കേൾക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് തെറിവിളി തന്നെ ഒരു ചാനൽ ചർച്ചയൊക്കെ ഇരുന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ നേതാക്കന്മാരെയൊക്കെ ഇനി ജയിപ്പിച്ച് വിടാതെ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി, ഇല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യരുതെന്നുള്ള തീരുമാനമാണ് എടുക്കേണ്ടത്. ഇതുപോലെ പാലം കിടക്കുവോളം നാരായണ എന്ന് പറഞ്ഞിട്ട് പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ എന്ന് പറയുന്ന ആൾക്കാരും നിയമസഭയെ തുണി പൊക്കി കാണിക്കുന്നവരും ഇങ്ങനെയുള്ള വിവരക്കേട് വർഗീയ വേഷം കുത്തിവെക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നവരെ ഒന്നും നിങ്ങൾ ഇനി ശരിക്കും ജനങ്ങൾ കുറച്ച് പേര്, ഞാൻ വോട്ട് ചെയ്യാൻ പോകാറില്ല കേട്ടോ. ഞാൻ എനിക്ക് പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ രാഷ്ട്രീയവും ഇല്ല, ഞാൻ വോട്ട് ചെയ്യാനും പോകത്തില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. ഏത് പാർട്ടിയിൽ വോട്ട് ഇട്ട് ജയിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണ് സംഭവം നടക്കുന്നത്. അവരവരുടെ കാര്യം നടക്കാൻ പറയുന്നു. പിന്നെ ഒരു പറയുന്നത് പിന്നെ ഒന്ന് ചിന്തിച്ചാൽ ഇതുങ്ങൾക്കൊന്നും നമുക്കൊരു ഒരു നമ്മളെ നമ്മളെ ഒരു നേതാവായിട്ട് മുന്നിൽ നിർത്തിയിട്ട് നമുക്കൊരു മാതൃകയായിട്ട് കാണാനുള്ള യോഗ്യത എന്തേലും ഇതുങ്ങൾക്കൊക്കെ ഉണ്ടോ? ഇതുങ്ങളൊക്കെ വാ തുറന്ന വൃത്തികേടും അശ്ലീലവും ഡബിൾ മീനിങ്ങും എല്ലാം പറഞ്ഞ് നടക്കുന്ന ഇതുങ്ങളെയൊക്കെ നേതാക്കന്മാരാക്കി കണ്ട് അവരെ ക്യൂ നിന്ന് വെയിലത്ത് ക്യൂ നിന്ന് പോയി നിന്ന് വളരെ കഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് എന്ത് കാര്യത്തിന് വിജയിപ്പിക്കുന്ന? ഞാൻ വോട്ട് ചെയ്യാൻ പോകാറില്ല. എല്ലാവരും അതിനെന്നെ വഴക്ക് പറയാറുണ്ട്, പക്ഷേ ഞാൻ വോട്ട് ചെയ്യാൻ പോകാറില്ല. അതിൻ്റെ ആവശ്യമില്ല. വളരെ എന്തോ ഇന്ത്യൻ പൗരനാന്ന് തെളിയിക്കണേ, വോട്ട് ചെയ്യണോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഉപദേശിക്കും. എന്ത് കാര്യത്തിന്? ഒരു കാര്യമില്ല. ചുമ്മാ ഒരു കള്ളത്തരത്തിന് കൂട്ടുനിന്ന് നമ്മളോട് കൂട്ടു നിൽക്കുന്നവർ ഇവരെ അങ്ങോട്ട് ജയിച്ച് കയറിപ്പോയിട്ടുണ്ട്. ഇവരുടെ ഖജനാവങ്ങ് ഇവരുടെ സ്വന്തം പെട്ടി അങ്ങ് നിറയും. ഏ ബാക്കി അത് കഴിഞ്ഞ് വന്നിട്ട് ഇവർ ചാണക്യ സൂത്രങ്ങളാണ് പിന്നീട് ഇവരങ്ങോട്ട് പ്രയോഗിക്കുന്നത്. അവരുടെ സൂത്രങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതാണിത്. നിങ്ങളോട് എപ്പോഴും സാധാരണ ശ്രീനിവാസനും എല്ലാവരും സാധാരണക്കാർ എപ്പോഴും പറയുന്ന ഒരു ഭാഷയുണ്ട്, ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങളും രക്തസാക്ഷിയും രക്തസാക്ഷി മണ്ഡപവും അതും ഇതും എല്ലാ പാർട്ടിയും അവിടെ ഒരു തലയുരുണ്ട് ഇവിടെ ഒരു തലയുരുണ്ട്, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട് വാർത്തക്കിടയിൽ. ഇന്നാളൊരു വാർത്ത കേട്ടിട്ട് എൻ്റെ ദൈവമേ, ഒരു പയ്യനെ ഓടിച്ചിട്ട് വെട്ടാൻ നേരത്തെ ആ പയ്യൻ ഓടി ഓരോ വീട്ടിലും കയറി എന്നിട്ടും സമ്മതിക്കാതെ വെട്ടി അവൻ്റെ കാല് വെട്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട്. ഇത്രയും ദയനീയമായ വാർത്ത. അവനും ഒരമ്മയൊക്കെ ഉണ്ട് വീട്ടിൽ കാത്തിരിക്കുന്നത്. അത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ. എന്നിട്ട് നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം, ഇതുവരെയും ബോധം വരാത്ത വിഷയം, ഈ രാഷ്ട്രീയക്കാരായിട്ടുള്ള മന്ത്രിമാരുടെ മക്കൾ വരുന്നില്ല. എപ്പോഴും ബോധവൽക്കരണത്തിന് വേണ്ടി എവിടെയും അത് ആ ഒരു വാക്ക് വരുന്നുണ്ട്. പക്ഷെ ഇവരെന്താണ് അത് മനസ്സിലേറ്റെടുക്ക ഏറ്റെടുക്കുന്നില്ല. നേതാക്കന്മാരുടെ മക്കൾ ആരും ഇതുവരെ രക്തസാക്ഷിയായി മണ്ഡപം പണിയേണ്ടി വന്നിട്ടില്ല, രക്തസാക്ഷി ആവുന്നില്ല. ഈ നേതാക്കന്മാരുടെ ബന്ധത്തിൽപ്പെട്ടവർ പോലും മരിക്കുന്നില്ല, അല്ലെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ കലാപം ഒന്നും നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നില്ല.
കൊല്ലുന്നതും ചാവുന്നതും എല്ലാം വെറും സാധാരണക്കാരായ ചെറുപ്പക്കാർ. അവരുടെ ജീവിതം പോവുക. അവരുടെ അവിടെ കാല് വളരുന്നോ കൈ വളരുന്നോ എന്നും പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്ന അച്ഛനും അമ്മയും അവർക്കാണ് നഷ്ടം വരുന്നത്. ശരിക്കും അതങ്ങനെ നോക്കുവാണെങ്കിൽ ഈ നേതാക്കന്മാർ അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ രാഷ്ട്രീയം, ജനാധിപത്യം ഇതൊക്കെ പറഞ്ഞ് നമ്മളെ മണ്ടന്മാരാക്കി മുന്നോട്ട് പോകുന്നു. ഓരോരുത്തരുടെയൊക്കെ തനി സ്വഭാവം അറിയണേ അവരെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലെ നേതാവിനെ നമ്മളുടേതായ എന്തെങ്കിലും ഒരു സ്വന്തമായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അവരെ അടു നമ്മളവരെ കാണാൻ ചെല്ലുക എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ കുറച്ചൊക്കെ അവരുടെ കാര്യം മനസ്സിലാവും. നമ്മളെ വെളുക്കെ ചിരിക്കും, മുപ്പത്തിരണ്ട് പല്ല് കാണിച്ച് ചിരിച്ചിട്ട് നമ്മൾ ചില നേതാക്കന്മാരെ പറ്റി പറഞ്ഞിട്ടില്ലേ, അവരുടെ ലെറ്റർ പാഡ് എടുക്കുന്നു, നമ്മൾ പറയുന്ന പരാതി എഴുതുന്നു, എല്ലാം ചെയ്യും. ചെയ്തിട്ട് നമ്മൾ പോന്നു കഴിയുമ്പോഴേ അത് വലിച്ചു കീറി ദൂരോട്ട് കളയും.
തീർത്തു. മനസ്സിലായില്ലേ? അതിന്റെ പേരിലെ ഇവിടുത്തെ മുസ്ലിം പള്ളികളിലെല്ലാം എനിക്കെതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിമിനെ അതിനകത്ത് കാര്യം ശബരിമലയിലെ പെണ്ണുങ്ങളെ കെട്ടുന്ന എവിടെ എഴുതി വെച്ചിരിക്കുന്നു?
അതുകൊണ്ടല്ല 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 ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ P C George P C George നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു അഞ്ചു വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത്.
ആ പിന്നെ എന്തറിയാം?
ഈ ചാനൽ ചർച്ച വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലേ തന്നെ പി സി ജോർജ് പണ്ടൊക്കെ ഞാൻ വാ തുറന്നാൽ ഇങ്ങനെ വികട സരസ്വതിയൊക്കെ പറഞ്ഞ് വൈറലാക്കാറുണ്ട്. പക്ഷേ ഇത്രയും വർഗീയത ഇതിനു മുന്നേ തുപ്പി ഞാനും കേട്ടിട്ടില്ല കേട്ടോ. ഏതായാലും ബി കെ ബൈജുവിനൊക്കെ ഒരു സന്തോഷമാകും. കാരണം അവരെ പോലെ ചിന്തിക്കാനും പറയാനും ഒക്കെ രാഷ്ട്രീയത്തിൽ നിന്നൊരു നേതാവിനെയും കൂടെ കൂട്ടുകിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.